1571 ഒക്ടോബർ 7. ലോകചരിത്രത്തിൽ തിന്മയ്ക്ക് മേൽ സ്വർഗം നൽകിയ അദ്ഭുത വിജയത്തിന്റെ ദിനം. 2019 ഒക്ടോബർ 7. ചരിത്രം സൃഷ്ടിച്ച ഒരു ചാനലിന്റെ പിറവിയും ഈ ദിനമായിരുന്നു.
shekinah ന്യൂസിന് 4 വയസ്സ്.
പ്രാർത്ഥിച്ചും പിന്തുണച്ചും shekinah ന്യൂസിന്റെ വളർച്ചയുടെ പടവുകളിൽ താങ്ങും തണലുമായി മാറിയ എല്ലാവരോടും ചേർന്ന്
ഈ മാധ്യമ ശുശ്രൂഷയെ ചങ്കോട് ചേർത്ത് പിടിച്ച് നയിച്ച സർവാധിപനായ കർത്താവിന് സർവമഹത്വവും നൽകിക്കൊണ്ടും
shekinah ന്യൂസിന്റെ പ്രേക്ഷകരെ ദിവ്യകാരുണ്യനാഥന് സമർപ്പിച്ചുകൊണ്ടും shekinah ന്യൂസിന്റെ നാലാം പിറന്നാൾ ദിനമായ ഒക്ടോബർ 7-ന് രാത്രി 7:30 മുതൽ 8:30 വരെ
തത്സമയ കൃതജ്ഞത ആരാധന. നാഥനോടൊപ്പം നാലാം പിറന്നാൾ.
ശക്തനായവൻ ചെയ്ത വൻകാര്യങ്ങൾക്കായി കർത്തൃസന്നദ്ധിയിൽ കൃതജ്ഞതാഭരിതരായി കൈകോർക്കാം.
ജനതകളുടെ ഇടയിൽ നമ്മുടെ കർത്താവിന്റെ മഹത്വവും പരിപാലനവും ആനന്ദാശ്രുക്കളോടെ പ്രഘോഷിക്കാം.